വില്ലേജിലൂടെ നടന്നു പോകുമ്പോഴാണ് അവൾ ആ കാഴ്ച കാണുന്നത്. റോഡിനോട് ചേർന്ന് കുറച്ചു മാറി എന്തോ ഒരു പൊതി ഫ്രീ എന്നെഴുതി വച്ചിരിക്കുന്നു. ഇതെന്താണെന്നറിയുവാനായി അവൾ അതിനടുത്തേക്ക് ചെന്ന് പകുതി ആ ഒരു പേപ്പർ കീറി നോക്കിയപ്പോൾ അത് വലിയൊരു കണ്ണാടിയാണെന്ന് അവൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. പിന്നെ അവൾ ഒന്നും നോക്കിയില്ല. സാധനം ഫ്രീയല്ലേ, അവൾ നേരെ അത് തൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി. വീട്ടിൽ എത്തിയ ഉടൻ അവൾ ആ കണ്ണാടിയിലേക്ക് നോക്കി. അതിലൂടെ അവളുടെ മുഖം എന്നത്തെയും കാൾ വളരെ മനോഹരമായി അവൾക്ക് തോന്നി. ഒരു ചീപ്പുമെടുത്ത് തൻ്റെ മുടിയും ചീകി അവൾ അതിനു മുന്നിൽ മണിക്കൂറുകൾ ഇരുന്നു. സമയം രാത്രിയായി. എന്നിട്ടും അവൾ ആ കണ്ണാടിയുടെ മുന്നിൽ നിന്നും മാറിയതേയില്ല. അപ്പോഴാണ് അവളുടെ അമ്മ വന്ന് വിളിക്കുന്നത്. എന്നാൽ എത്ര വിളിച്ചിട്ടും ആ കണ്ണാടിയുടെ മുന്നിൽ നിന്നും മുഖം മാറ്റാത്തത് കാരണം ഒരു തുണി കൊണ്ട് അവളുടെ അമ്മ ആ കണ്ണാടിയെ മറച്ചു. അപ്പോഴാണ് അവൾക്ക് തന്റെ സ്വയബോധം തിരിച്ചു കിട്ടിയത്.
Texting me, responding.
നിനക്ക് എന്തു പറ്റി, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ അവളുടെ അമ്മ അവളോട് ചോദിക്കുന്നുണ്ട്.
Okay, yeah.
എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ തൻ്റെ അമ്മയോട് മറുപടിയും അവൾ പറയുന്നുണ്ട്.
Then why haven't you been I haven't. I don't know what you're.
പെട്ടെന്നാണ് ആ കണ്ണാടിയിൽ മറഞ്ഞിരുന്ന ആ തുണി താഴെ വീണത്. ഉടൻ തന്നെ അവളുടെ അമ്മ ആ കണ്ണാടിയിൽ നോക്കുകയും അവരുടെ മുഖവും വളരെ മനോഹരമായി ആ കണ്ണാടിയിലൂടെ കാണുവാനും സാധിച്ചു.
So.
അങ്ങനെ അവർ രണ്ടുപേരും ഒത്ത് കണ്ണാടിയിൽ നോക്കി തങ്ങളുടെ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. പിന്നെ അവർക്ക് എന്തു പറ്റിയെന്ന് നോക്കുകയാണെങ്കിൽ ആ അമ്മയും മകളും ആ കണ്ണാടിയുടെ മുന്നിലിരുന്ന് തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്.